പണ്ട് ഭാരതഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കാൻ അവതരിച്ച സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ലോകത്തിനൊരു പാഠമായിരുന്നു. അവിടുത്തെ പരമഭക്തയും ധർമ്മത്തിന്റെ പ്രതീകവുമായ ദ്രൗപദി ദേവി ഭഗവാന്റെ ഹൃദയത്തോട് ചേർന്ന ഒരു സഹോദരിയായിരുന്നു. അവരുടെ ബന്ധം വെറും മനുഷ്യബന്ധമായിരുന്നില്ല, അതൊരു ദിവ്യബന്ധമായിരുന്നു. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പരസ്പര സമർപ്പണത്തിന്റെയും ഉദാത്തമായ മാതൃക. ഒരു പുണ്യദിനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശിശുപാലനെ നിഗ്രഹിക്കാൻ തന്റെ ദിവ്യ സുദർശന ചക്രം പ്രയോഗിച്ചു. ദുഷ്ടനായ ശിശുപാലന്റെ ശിരസ് ഛേദിച്ച് ധർമ്മം പുനഃസ്ഥാപിച്ച് ചക്രം തിരികെ ഭഗവാന്റെ കയ്യിലെത്തിയപ്പോൾ ഒരു ചെറിയ നിമിത്തം ആ ദിവ്യ ചക്രത്തിന്റെ സ്പർശനത്താൽ ഭഗവാന്റെ ചൂണ്ടുവിരലിൽ ഒരു നേരിയ മുറിവുണ്ടായി. ആ മുറിവിൽ നിന്ന് രക്തം പൊടിഞ്ഞു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം പരിഭ്രാന്തരായി. ഭഗവാന്റെ ഈ ചെറിയ മുറിവ് പോലും അവർക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മറ്റാരും ചിന്തിക്കുന്നതിന് മുമ്പേ ദ്രൗപദി ദേവി മുന്നോട്ട് വന്നു. താൻ അണിഞ്ഞിരുന്ന ഏറ്റവും വിലയേറിയ വർണ്ണശോഭയുള്ള പട്ടുസാരിയുടെ ഒരറ്റം ദ്രൗപദി ദേവി ഒട്ടും മടിക്കാതെ കീറിയെടുത്തു. ഭഗവാന്റെ മുറിഞ്ഞ വിരലിൽ ഭക്തിയോടെയും സ്നേഹത്തോടെയും ആ തുണി ചുറ്റുകയും രക്തം നിലക്കുകയും ചെയ്തു. കൂടാതെ വേറൊരു കഥയും പ്രചാരത്തിലുണ്ട്. അതിങ്ങനെയാണ്: ശ്രീകൃഷ്ണൻ കൂട്ടുകാരുമൊത്ത് പട്ടം പറത്തി കളിക്കുമ്പോൾ ചൂണ്ടുവിരൽ മുറിഞ്ഞുവെന്നും ഈ കഥയിൽ പറയുന്ന പോലെ ദ്രൗപദി കൃഷ്ണനെ സഹായിച്ചുവെന്നുമാണ്. ദ്രൗപദി ദേവിയുടെ നിഷ്കളങ്കമായ ഭക്തിയും നിസ്വാർത്ഥമായ സ്നേഹവും ആ നിമിഷം ഭഗവാന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. ആ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ദ്രൗപദി, നീ എനിക്ക് ചെയ്ത ഈ ഉപകാരം ഞാൻ ഒരു നാളും മറക്കില്ല. നിന്റെ വസ്ത്രത്തിന്റെ ഈ ചെറിയ ഭാഗം വെറുമൊരു തുണിയല്ല, നിന്റെ ഹൃദയത്തിലെ നിർമ്മലമായ സ്നേഹത്തിന്റെയും അചഞ്ചലമായ ഭക്തിയുടെയും പ്രതീകമാണ്. നിന്റെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുന്ന ഓരോ കണികയ്ക്കും ഞാൻ നിനക്ക് കടപ്പെട്ടിരിക്കുന്നു. എപ്പോൾ നീ എന്നെ ഓർത്ത് വിളിച്ചാലും ഏത് ആപത്തിലും നിന്നെ കാത്തു രക്ഷിക്കാൻ ഞാൻ നിന്റെ അരികിലുണ്ടാകും. എന്റെ ഈ വാക്ക് സത്യം. വർഷങ്ങൾ കടന്നുപോയി. കാലചക്രത്തിന്റെ ഗതിയിൽ ദ്രൗപദി ദേവിക്ക് വലിയൊരു ആപത്ത് സംഭവിച്ചു. കൗരവരുടെ സഭയിൽ വെച്ച് ധർമ്മം മറന്ന് പാപികൾ ദ്രൗപദി ദേവിയെ അപമാനിക്കാൻ ശ്രമിച്ചു. ദുഷ്ടനായ ദുശാസനൻ ദ്രൗപദി ദേവിയുടെ വസ്ത്രം ഉരിയാൻ തുടങ്ങി. ലോകം ലജ്ജിച്ച് തലകുനിച്ചു. ദ്രൗപദി ദേവി നിസ്സഹായയായി ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ കൃഷ്ണ, എന്റെ നാഥ, എന്റെ സഹോദര, എന്നെ രക്ഷിക്കണേ. ഈ ലോകത്തെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ ശരണം, എന്നെ രക്ഷിക്കണേ. ആ നിമിഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ വാക്ക് പാലിച്ചു. ദ്രൗപദിയുടെ നിലവിളി ഭഗവാന്റെ ഹൃദയത്തിൽ മുഴങ്ങി. അവിടുന്ന് തന്റെ ദിവ്യശക്തിയാൽ ദ്രൗപദിക്ക് അനന്തമായ വസ്ത്രങ്ങൾ നൽകി. ദുശാസനൻ എത്ര വലിച്ചിട്ടും സാരിക്കൊരറ്റമുണ്ടായിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി സാരികൾ വന്നുകൊണ്ടേയിരുന്നു. ദുശാസനൻ തളർന്നു വീഴുന്നതുവരെ. അങ്ങനെ ഭഗവാൻ തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ മാനം കാത്തു, ധർമ്മം ഉയർത്തിപ്പിടിച്ചു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഭഗവാൻ തന്റെ ഭക്തരെ ഒരു നിമിഷം പോലും കൈവിടില്ല എന്നാണ്. നിസ്വാർത്ഥമായ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും മുന്നിൽ ഭഗവാൻ എപ്പോഴും തുണയായിരിക്കും. ഒരു ചെറിയ നന്മ പോലും ഭഗവാൻ മറക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഭഗവാനിൽ വിശ്വസിച്ച് ധർമ്മമാർഗത്തിൽ ജീവിക്കുക.